സിനിമ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. തിയേറ്ററിൽ പോയി സിനിമ കൂടുതൽ ആസ്വദിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. സിനിമ ലവേഴ്സ് ഡേ ആഘോഷത്തിന്റെ ഭാഗമായി മെയ് 31-ന് ഇന്ത്യയിലെ 4000-ത്തോളം തിയേറ്ററിൽ നിങ്ങൾക്ക് വെറും 99 രൂപയ്ക്ക് സിനിമ കാണാം. അതും ഏത് ഷോ, ഏത് ടൈമിലും. സിനിമ ലവേഴ്സ് ഡേ ആഘോഷത്തിന്റെ ഭാഗമായി 99 രൂപയ്ക്ക് ചിത്രം കാണാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. മൾട്ടിപ്ലെക്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയാണ് മെയ് 31-ന് പ്രത്യേക ഓഫറുമായി എത്തിയിരിക്കുന്നത്. രാജ്യത്തൊട്ടാകെയുള്ള 4000-ത്തിലേറെ സ്ക്രീനുകളിൽ ഈ ഓഫർ ലഭ്യമാകും. മൾട്ടിപ്ലെക്സ് അസോസിയേഷന് കീഴിലുള്ള PVR, INOX, Cinepolis, Mirage, Wave, M2K, Delite, City Pride, Asian, Muktha A2, Movie Time തുടങ്ങിയ മൾട്ടിപ്ലെക്സ് ശൃംഖലകളിലാണ് ഓഫർ ലഭ്യമാവുക. ബുക്ക് my show, Paytm തുടങ്ങിയ സിനിമ ബുക്കിംഗ് ആപ്പുകളിലൂടെ സിനിമ ബുക്ക് ചെയ്യാം.